ഖത്തർ അമീറുമായും പ്രധാനമന്ത്രിയുമായും കൂടിക്കാഴ്ച നടത്തി U S State Secretary Marco Rubio. ശക്തമായ ഉഭയകക്ഷി ബന്ധം ഇരു രാജ്യങ്ങളും തുടരുമെന്ന് ദോഹയിൽ നടന്ന ചർച്ചയ്ക്ക് ശേഷം വൈറ്റ് ഹൌസ് വ്യക്തമാക്കി. ഖത്തറിന്റെ പരമാധികാരത്തിനും സുരക്ഷയ്ക്കും ശക്തമായ പിന്തുണ നൽകുമെന്നും യു എസ് അറിയിച്ചു. ഇരു രാഷ്ട്രങ്ങളും തമ്മിൽ വൈകാതെ പുതിയ പ്രതിരോധ കരാർ ഒപ്പുവയ്ക്കും. മുഹമ്മദ് അബ്ബാസ് ചേരുന്നുണ്ട്. അബ്ബാസ്, മാർക്കോ റൂബിയോ ഖത്തറിലാണ്. ഇനി എന്തൊക്കെ ചർച്ചകൾ നടക്കാനിരിക്കുന്നു? ഇരു രാജ്യങ്ങളുടെയും പുതിയ പ്രതിരോധ കരാറുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ.
ധന്യ, ഇന്ന് രാവിലെയാണ് U S state secretary Marco Rubio ദോഹയിലെത്തിയത്. അദ്ദേഹം ഖത്തർ അമീർ ഖത്തർ അമീറുമായും ഖത്തർ പ്രധാനമന്ത്രിയുമായും സംസാരിച്ചു. രണ്ടുപേരുമായും ഒരുമിച്ചായിരുന്നു സംസാരം. ഈ കൂടിക്കാഴ്ചയിൽ പ്രധാനമായിട്ടും നാല് വിഷയങ്ങളാണ് ചർച്ച ചെയ്തത്. ഒന്ന്, ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം. മറ്റൊന്ന്, ഗസയിലെ മധ്യസ്ഥതയുമായി ബന്ധപ്പെട്ടാണ്. മറ്റു മൂന്നാമത്തത് ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള പ്രതിരോധ പങ്കാളിത്തമാണ്. നാലാമത്തത് കഴിഞ്ഞ ദിവസം നടന്ന ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിന്റെ ആഘാതത്തെക്കുറിച്ചാണ്. ഇങ്ങനെ നാല് വിഷയങ്ങളാണ് മാർക്കോ റൂബിയോ ഖത്തർ അധികൃതരുമായി, ഖത്തർ ഭരണകൂടവുമായി സംസാരിച്ചത്. ഉഭയകക്ഷി ബന്ധം ചർച്ച ചെയ്തതിനൊപ്പം ഖത്തറിനുള്ള സമ്പൂർ സമ്പൂർണ്ണമായിട്ടുള്ള പിന്തുണ മാർക്കോ റൂബിയോ നൽകുകയുണ്ടായി. നമുക്ക് നേരത്തെ അറിയാവുന്നതുപോലെ തന്നെ ഇക്കാര്യത്തിൽ ആക്രമണത്തിന് പിന്നാലെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഖത്തർ അമീറും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഖത്തറിനുള്ള സമ്പൂർണ്ണ ഖത്തറിന്റെ പരമാധികാരത്തിന് മേലുള്ള ആക്രമണമാണ് ഇത് എന്നും വരും നാളുകളിൽ ഇത്തരമൊരു ആക്രമണം ഉണ്ടാകില്ല എന്നും യു എസ് ഉറപ്പു നൽകിയിരുന്നു. എന്ന് മാത്രമല്ല, ഈ ഖത്തറിന് സമ്പൂർണ്ണമായ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ തുടർച്ച എന്നോണമാണ് മാർക്കോ റൂബിയോയുടെ സന്ദർശനവും ഈ രാജ്യത്തിന് വേണ്ടി ഒരിക്കൽ കൂടിയുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കലും. രണ്ടാമത്, ഗസ മധ്യസ്ഥതയുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് നടന്നത്. ഗസയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നമുക്കറിയാം. ഒരു ഒരു തരത്തിൽ ഒരു ഈ ആക്രമണത്തിന് പിന്നാലെ ഒരു തരത്തിൽ സ്തംഭനാവസ്ഥയിലേക്ക് പോയിരുന്ന പോയിരുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ ഉച്ചകോടി വ്യക്തമായി അവരുടെ കമ്മ്യൂണിക്കയിൽ പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട മധ്യസ്ഥ ചർച്ചകൾ മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. യു എസുമായി ചേർന്നാണ്, ഈജിപ്തുമായും യു എസുമായും ചേർന്നാണ് ഖത്തർ മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തിയിരുന്നത്. ആ ഒരു പശ്ചാത്തലത്തിലായിരുന്നു ആക്രമണം പോലും. നമുക്കറിയാവുന്നത് പോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട മുന്നോട്ട് ഒരുപാട് മുന്നോട്ട് പോയിരുന്നു ഇരു രാഷ്ട്രങ്ങളും. ഹമാസും അതുപോലെ ഇസ്രായേലും തമ്മിലുള്ള കരാറിന്റെ വക്കിൽ വരെ എത്തിയിരുന്നു. ആ ഘട്ടത്തിലായിരുന്നു ഇസ്രായേൽ ഇസ്രായേൽ ഖത്തറിൽ ആക്രമണം നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ മാർക്കോ റൂബിയോ നടത്തുകയുണ്ടായി. പിന്നീട് വളരെ പ്രധാനപ്പെട്ട സുപ്രധാനമായ കാര്യം പ്രതിരോധ പങ്കാളിത്തവുമായാണ്. ഈ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഖത്തർ അതിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ ഒന്നുകൂടി നവീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇസ്രായേലിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് മാർക്കോ റൂബിയോ പറഞ്ഞത് തങ്ങൾ ഖത്തറുമായുള്ള ഒരു പ്രതിരോധ കരാറിന്റെ വക്കിലാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ വളരെ വൈകാതെ തന്നെ ഇരു രാഷ്ട്രങ്ങളും തമ്മിൽ പ്രതിരോധ കരാറിൽ ഒപ്പുവെക്കുമെന്നാണ് സൂചന. പിന്നീട് വ്യോമാക്രമണത്തിന്റെ ആഘാതവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നു. നമുക്ക് ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman Al Thani പറഞ്ഞത് പ്രകാരം വ്യോമാക്രമണം വഴി റഡാറിൽ കണ്ടെത്താത്ത വിമാനം വഴിയാണ് ഇവിടെ ആക്രമണം നടന്നിരുന്നത്. അതിൻ്റെ ആഘാതത്തെക്കുറിച്ചുകൂടി ചർച്ചകൾ നടന്നു, മാർക്കോ റൂബിയോ ചർച്ചകൾ നടത്തി എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. ധന്യ.
യെസ്, ഒപ്പം തന്നെ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ പരമാധികാരത്തിന് മേലേറ്റിരിക്കുന്ന ആക്രമണം, അതുകൊണ്ട് തന്നെ പശ്ചിമേഷ്യയെ സംബന്ധിച്ച് ഇനി ഇത് ആവർത്തിക്കുമോ എന്നൊക്കെയുള്ള വലിയ ആശങ്കകളുണ്ട്. നെതന്യാഹുവിന്റെ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഇനി എന്തായിരിക്കും എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും ചർച്ച. ഇനിയിപ്പം ഗസയുടെ കാര്യമാണെങ്കിലും ആ മധ്യസ്ഥത മധ്യസ്ഥ ചർച്ചകൾ ഖത്തറിൽ നടക്കുകയാണെങ്കിൽ അവിടെ വീണ്ടും ഹമാസ് പ്രതിനിധികളെത്തും, വീണ്ടും ഒരാക്രമണം എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ വലിയ ചർച്ച അന്താരാഷ്ട്ര തലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ആ വിഷയത്തിൽ എന്തുറപ്പാണ് യു എസ് നൽകുന്നത്?
യു എസിൽ യു എസ് അക്കാര്യത്തിൽ ഏത് തരത്തിലുള്ള ഉറപ്പാണ് ഖത്തർ ഭരണകൂടത്തിന് നട കൊടുത്തത് എന്ന കാര്യത്തിൽ നമുക്ക് വ്യക്തതയില്ല. അതുമായി ബന്ധപ്പെട്ട കമ്മ്യൂണിക്കയിൽ, അതുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ അത് പറയുന്നില്ല. വൈറ്റ് ഹൗസ് ആണ് അതുമായി ബന്ധപ്പെട്ട പ്രസ്താവന പുറത്തിറക്കിയത്. എന്നാൽ ഇന്നലെ ചേർന്ന അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ ഉച്ചകോടി കൃത്യമായി അഡ്രസ്സ് ചെയ്തത് ഈ ഗസയിലെ മധ്യസ്ഥതയുമായി ബന്ധപ്പെട്ടാണ്. ഗസ വിഷയമാണ്. ഈ കമ്മ്യൂണിക്കയിൽ, ഡ്രാഫ്റ്റ് കമ്മ്യൂണിക്കയിൽ ഇരുപത്തി അഞ്ച് പോയിന്റുകളാണുള്ളത്. ഈ ഇരുപത്തി അഞ്ച് പോയിന്റുകളിൽ ഏഴ് പോയിന്റ് മാത്രമാണ് ഇസ്രായേൽ ഇസ്രായേൽ ഖത്തറിൽ നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ടുള്ളത്. അതിനുശേഷം മുഴുവൻ സംസാരിക്കുന്ന ഗസ വിഷയത്തെക്കുറിച്ചാണ്. ഫലസ്തീൻ സ്വാതന്ത്ര്യ ഫലസ്തീൻ്റെ സ്വാതന്ത്ര്യമാണ് പരമപ്രധാനം. അതില്ലാതെ പശ്ചിമേഷ്യയിൽ സമാധാനം സാധ്യമാകില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ യു എൻ ചാർട്ടർ അടിസ്ഥാനമാക്കി കിഴക്കൻ ജെറൂസലം തലസ്ഥാനമായി സ്വതന്ത്ര ഫലസ്തീൻ രൂപവൽക്കരിക്കപ്പെടണം എന്നുള്ള എന്ന് കൃത്യമായി ഉറച്ച നിലപാടെടുത്തു ഇന്നലെ അറബ് ലീഗ്. അറബ് ലീഗിന്റെ അധ്യക്ഷതയിൽ ചേർന്ന അറബ് ലീഗും അതുപോലെ ജി സി സിയും അതുപോലെ ഖത്തറും ഒന്നിച്ച് സംയുക്തമായി വിളിച്ചു ചേർത്ത അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ ഉച്ച ഉച്ചകോടി സുപ്രധാനമായ കാര്യം. ഇത് ഈ ഇസ്രായേൽ ആക്രമണത്തിന്, ഇസ്രായേൽ ഖത്തറിൽ നടത്തിയ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ദിവസങ്ങൾക്കകമാണ് ആ ഉച്ചകോടി ചേർന്നത്. ആ ഉച്ചകോടി ഖത്തറിന് സമ്പൂർണ്ണ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിനൊപ്പം ഇനി ഈ തരത്തിലുള്ള ഒരു ആക്രമണത്തെ മുസ്ലിം രാജ്യങ്ങൾ ഒരു തരത്തിലും പൊറുപ്പിക്കില്ല, ഞങ്ങൾ ഒന്നിച്ച് നേരിടും എന്ന സന്ദേശം തന്നെയാണ് നൽകിയത്. അതിന് ഇന്നലെ ഇവിടെ ചേർന്ന സമ്മേളനത്തിൽ പങ്കെടുത്ത പങ്കെടുത്തവരുടെ സാന്നിധ്യം മാത്രം മതി എത്രമാത്രം പ്രധാനമായിരുന്നു ഈ ഉച്ചകോടി എന്ന് മനസ്സിലാക്കാൻ. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഖത്തർ, ഈജിപ്ത് പ്രസിഡന്റ്, അതുപോലെ ഇറാൻ പ്രസിഡന്റ്, പാകിസ്ഥാൻ പ്രധാനമന്ത്രി, സിറിയൻ പ്രസിഡന്റ്, ഇങ്ങനെ മുസ്ലിം ലോകത്തെ വളരെ പ്രധാനപ്പെട്ട രാഷ്ട്ര നേതാക്കളാണ് ഇന്നലത്തെ ഉച്ചകോടിയിൽ പങ്കെടുത്തത്. വളരെ വലിയ ചർച്ച നടന്നു. ഖത്തറിന് ഒരേ സമയം സമ്പൂർണ്ണ സമ്പൂർണ്ണ ഐക്യദാർഢ്യം പ്രഖ്യാപി പ്രഖ്യാപിക്കുന്നതിന് കൂടെ തന്നെ ഗസയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചക്കും തങ്ങൾ സന്നദ്ധരല്ല എന്നാണ് അറബ് രാഷ്ട്രം ഒന്നിച്ചു പറയുന്നത്. ധന്യ.
ശരി അബ്ബാസ്.